Hello guys, welcome back to Srishti's Family Vlogs. അപ്പോൾ നമ്മുടെ സ്വന്തം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ വളരെ വളരെ കുറവായിട്ടാണ് വരുന്നത്. കാരണം നമ്മുടെ ഒരു സാഹചര്യങ്ങളൊക്കെ ഇപ്പം അങ്ങനെയാണ് കേട്ടോ പോണത്. അപ്പോൾ എല്ലാ സംഭവങ്ങളും വളരെ ലേറ്റായിട്ടാണ് നമ്മൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഗായ്സ് എനിക്കൊരു പെയിൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മുടെ വളകാപ്പിനുണ്ടെന്ന് പറഞ്ഞ സെയിം പെയിൻ തന്നെയാണ് റൈറ്റ് സൈഡിൽ ഇങ്ങനെ കൊളുത്തി പിടിക്കുന്ന വേദന കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പുറത്തൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ട് കുളിച്ചിങ്ങനെ റെഡിയായി നിൽക്കുമ്പോഴാണ് എനിക്കിങ്ങനെ വേദന വരുന്നുണ്ട്. അതായത് മാറുന്നില്ല, അനങ്ങാൻ പറ്റാണ്ട് ഇങ്ങനെ സ്റ്റെക്കായി നിൽക്കുക, കൊളുത്തി പിടിച്ചിട്ട് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. ആ ഒരു ബുദ്ധിമുട്ട് എനിക്കിങ്ങനെ മാറാണ്ട് ഇങ്ങനെ കണ്ടിന്യൂസ് നിൽക്കുമ്പോൾ ചേട്ടൻ പറയുകയാണ് ഇനിയിപ്പോൾ വെയിറ്റ് ചെയ്യണ്ട, ഓൾമോസ്റ്റ് എനിക്ക് 36 ആഴ്ചയും കഴിഞ്ഞ് 37 ആഴ്ച ആവാനായിട്ടുണ്ട്. അപ്പം ഇനി ഓൾറെഡി ലാസ്റ്റ് ടൈമല്ലേ, ഇനി വെച്ചുകൊണ്ടിരിക്കണ്ട, ഇത്രയും ട്രാവൽ ചെയ്ത് പോകണ്ടല്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി പോവാം, ഫസ്റ്റ് നമുക്ക് ഡോക്ടറെ കണ്ടിട്ട് വീട്ടിലേക്ക് പോവാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചേട്ടൻ. അപ്പം ഞാനിങ്ങനെ കുറയും കുറയും എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഞാൻ പോകേണ്ട സംഭവങ്ങളൊന്നും പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്ക് അമ്മനെ വിളിക്കാം, അമ്മനെ വിളിച്ചിട്ട് പെട്ടെന്ന് സംഭവങ്ങൾ പാക്ക് ചെയ്തിട്ട് നമുക്ക് പോവാം എന്നൊക്കെ ഇങ്ങനെ ചേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിട്ട് എനിക്ക് പിന്നെ വേദന കുറയുന്നില്ല. പക്ഷേ ഇത് ലേബർ പെയിൻ അല്ലാതെ മനസ്സ് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ എങ്കിലും ബൈ ചാൻസിന് നമുക്കറിയാണ്ട് ഇനി സംഭവം ഒരു ഡെലിവറി കഴിഞ്ഞതാണെങ്കിലും ഇങ്ങനെ ഒരു പെയിൻ അല്ല ലേബർ പെയിൻ എന്ന് എനിക്കറിയാം. പക്ഷേ എപ്പോഴും ഒരേപോലെ ആയിരിക്കണമെന്നില്ലല്ലോ, നമുക്കിതൊന്നും കണക്കൂട്ടി മുന്നേ കൂട്ടി പറയാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ അമ്മനെ വിളിച്ചു, കിട്ടണ സാധനങ്ങളൊക്കെ ഓരോന്നൊക്കെ വാരി വലിച്ചിട്ടു. മുന്നേ ആണെങ്കിലും ഓർമ്മ വരുന്ന സാധനങ്ങൾ ഞാൻ ഓരോ ബാഗിലേക്ക് ഇങ്ങനെ ആക്കി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് പോകാൻ നിൽക്കായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയും വന്ന് എല്ലാ സാധനങ്ങളും വാവക്ക് വാങ്ങിച്ച സാധനങ്ങളും ഞങ്ങളുടെ എൻ്റെ മുന്നൂസിൻ്റെ സാധനങ്ങളൊക്കെ തട്ടിക്കൂട്ടി ഒരു ബാഗിലേക്ക് ആക്കി. അപ്പം നമ്മൾ പോകാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ എൻ്റെ അമ്മനെ വിളിച്ചിട്ട് ഇറങ്ങേണ്ട ഒരു ടൈം നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 9:30 സമയമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പോണ വഴി കഴിക്കാം എന്ന് അല്ല, പോണ വഴിയല്ല, ഞങ്ങൾ ചായ കുടിക്കാൻ പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള ഈ പെയിൻ വന്നത്. പിന്നെ അപ്പോൾ ചായ കുടി അങ്ങനെ നിന്നു. പിന്നെ ഒന്നും ഉണ്ടാക്കാൻ പിടിക്കാൻ സമയമൊന്നും ഉണ്ടായിരുന്നില്ല, പാക്കിങ്ങിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ പോകുമ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം അങ്ങനത്തെ ഒരു പെയിനായിട്ട് ഫീൽ ചെയ്തതുകൊണ്ടാണ്. പിന്നെ അങ്ങനെ അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് കുറഞ്ഞ പോലെയൊക്കെ തോന്നിട്ടോ. എങ്കിലും എനിക്ക് പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുള്ള കാരണം നമുക്ക് അവിടം വരെ എന്തായാലും 3-3.5 മണിക്കൂർ വരെ നമുക്കൊന്നും കഴിക്കാണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ പോണ വഴി അങ്ങ് കയറി ചായ കുടിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ വേദന വരുന്നുണ്ട്, പോകുന്നുണ്ട്. പിന്നെ അനങ്ങാൻ പറ്റാണ്ട് ഇങ്ങനെ കൊളുത്തി പിടിച്ച് കഴിയുമ്പോൾ നമുക്കിങ്ങനെ സ്റ്റക്കായി നിൽക്കുമല്ലോ കുറച്ച് നേരമൊക്കെ, മസിൽ പിടിക്കുന്ന പോലെയൊക്കെ. അങ്ങനെ കുറച്ച് നേരമൊക്കെ അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട് കേട്ടോ. എങ്കിലും മനസ്സിലൊരു ധൈര്യം ഉണ്ടായിരുന്നു. കാരണം നമുക്ക് എന്താ പറയുക, ലേബർ പെയിൻ്റെ ആ ഒരു ഇതിൽ എനിക്കൊരു പെയിൻ വരാത്തത് കൊണ്ട് ഞങ്ങളിങ്ങനെ സ്മൂത്തായിട്ട് പോവാണ്. നമ്മൾ ക്ലിനിക്കിലേക്ക് ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ നമ്മുടെ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ലേബർ പെയിൻ്റെ ഒരു ഇതല്ല എന്ന് എൻ്റെ ഉള്ളിലുണ്ട്. അവരും പറയുന്നുണ്ട് ടെൻഷൻ ആവണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂളായിട്ട് പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഓൾറെഡി ടയേർഡാവുന്നുണ്ട്, മുഖത്ത് നല്ല ക്ഷീണം അറിയുന്നുണ്ട്. അങ്ങനെ കുറേ പോന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ചൂട്. സംഭവം നമ്മൾ വണ്ടിയിലാണ് പോകുന്നുണ്ടെങ്കിലും ഭയങ്കര ഒരു ചൂട് അങ്ങനെയൊക്കെ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓൾമോസ്റ്റ് എത്താനായിട്ടുണ്ട്, ഹോസ്പിറ്റലിലേക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ ഒരു ജ്യൂസ് വാങ്ങി തന്നു. അത് കുടിച്ചപ്പോൾ നല്ലൊരു ആശ്വാസമായിട്ടോ. അങ്ങനെ പിന്നെ നമുക്ക് ഇവിടുന്ന് ജങ്കാറ് കടന്നിട്ട് വേണം ഗൈസ് അപ്പുറത്തേക്ക്, വൈപ്പിൽ നിന്ന് ജങ്കാറ് കടന്നിട്ട് വേണം നമ്മുടെ കൊച്ചിയിലേക്ക് എത്താൻ കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ ചെന്ന് കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ട വന്നു. പിന്നെ മനസ്സിലൊരു ധൈര്യമുണ്ട്, എന്തായാലും ഇതങ്ങനെ ആയിരിക്കില്ല, അങ്ങനെ ആയിരിക്കില്ല. പിന്നെ ആ ഒരു ബുദ്ധിമുട്ടും സഹിക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ചും കൂടെ അങ്ങനെ ധൃതി പിടിക്കാണ്ട് ഇങ്ങനെ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ നമ്മൾ എന്താ പറയുക, ജങ്കാറിന് നമ്മൾ വെയിറ്റ് ചെയ്ത് നേരെ നമ്മൾ അപ്പുറത്തേക്ക് കടന്നു കേട്ടോ. അപ്പോഴേക്കും അമ്മനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഓൾമോസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് എത്താനായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അമ്മ ഹോസ്പിറ്റലിലേക്ക് എത്താമെന്ന് പറഞ്ഞു. അമ്മ ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും ഹോസ്പിറ്റലിൽ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ പെട്ടെന്ന് ഇറങ്ങി നമ്മൾ നേരെ അവിടെ റിസപ്ഷനിൽ ചെന്ന് പറഞ്ഞു. നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഹോസ്പിറ്റലിലേക്കല്ല സാധാരണ ഇങ്ങനെ പ്രഗ്നൻസി ടൈമിൽ വരിക, ഡോക്ടറിൻ്റെ ക്ലിനിക്കിലാണ്. അപ്പോൾ ക്ലിനിക്കിൽ നിന്ന് ഓൾറെഡി ഇവിടെ ഹോസ്പിറ്റലിൽ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്ന ഉടനെ തന്നെ അവർ എന്താ പറയുക, നടത്തേയും കൂടെ ചെയ്യാണ്ട് നേരെ ലേബർ റൂമിലേക്ക് വീൽ ചെയറിലേക്ക് തന്നെയാണ് കേട്ടോ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ഞാനിപ്പോൾ എന്താ പറയുക, എല്ലാം ഇന്ന് തന്നെ സംഭവിക്കുമെന്ന് മനസ്സിൽ ആഗ്രഹിക്കുകയാണ്. ഡെലിവറി നടക്കും. അപ്പോൾ എല്ലാവരോടും ടാറ്റയൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പോവാൻ നിൽക്കണേ കേട്ടോ. കാരണം ചേട്ടന് ഇനിയിപ്പോൾ നല്ല തിരക്കുള്ളൊരു ടൈമാണ്. അതുകൊണ്ട് തന്നെ ചേട്ടൻ ഉള്ള ടൈമിൽ ഡെലിവറി കഴിയണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് തന്നെ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേട്ടൻ ഉണ്ടാവുമല്ലോ എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ അകത്തേക്ക് പോണേ കേട്ടോ. അപ്പോൾ എന്തായാലും ലാസ്റ്റ് ടൈമല്ലേ, എന്തായാലും ഓപ്പൺ ആയിട്ടുണ്ടാവും, സെർവിക്സൊക്കെ ഓപ്പൺ ആയിട്ടുണ്ടാവും എന്നൊക്കെ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ അകത്ത് കയറുന്നത് കേട്ടോ. അകത്ത് കയറിയിട്ട് എൻ്റെ പൊന്നോ, ഇങ്ങനൊരു നരകം, സ്വർഗം കണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല, നരകം കണ്ടൊരു ദിവസമായിരുന്നു. ഇങ്ങനൊരു PV എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്. അത്രയും പെയിൻഫുള്ളായിട്ടുള്ള എന്താ പറയുക, ഞാൻ കരഞ്ഞു പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ കരഞ്ഞു പോയൊരു കോലാണ്ട ഗൈസ്. അത്രയും ഇതായിട്ടാണ് ആ സിസ്റ്ററാണ് നമുക്ക് PV ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ സെർവിക്സ് ഒന്നും ഓപ്പൺ ആയിട്ടില്ല, ചിലപ്പോൾ പെട്ടെന്നാവാം, 2 ദിവസത്തിനുള്ളിൽ പെയിൻ വരാം, വന്നാൽ അതിനുള്ളിൽ വരിക, ഇല്ലയെന്നുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർ പറയണ പോലെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം നമ്മൾ ഒബ്സർവ് ചെയ്തിട്ട് നമ്മളെ പുറത്തേക്ക് ഇറക്കിയിട്ടോ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വേദനയുടെ ഒരു സംഭവം ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് നിരാശയായി, ഇന്ന് ഡെലിവറി കഴിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു നിരാശയായിട്ടുണ്ടായിരുന്നു. എങ്കിലും എന്തായാലും വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല എന്നുള്ള രീതിയിൽ പെയിൻ വരാണ്ട് കിടക്കാനും പറ്റില്ല. ഇനിയിപ്പോൾ അടുത്തായതുകൊണ്ട് പെട്ടെന്ന് വേദന വന്നു കഴിഞ്ഞാൽ വന്നാൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം പിന്നെ നമ്മൾ പിന്നെ വേറെ റിസ്ക്കൊന്നുമില്ല, നേരെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു വേദനയുടെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോ, ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇനി നമ്മുടെ പുതിയ പുതിയ ലേറ്റസ്റ്റ് വീഡിയോകൾ ഇങ്ങനെ സ്റ്റോക്ക് ആയിട്ടിരിക്കുകയാണ്. പോസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് ബുദ്ധിമുട്ടുകളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് അല്ലെങ്കിൽ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye, see you.